Triprangode പഞ്ചായത്തിലെ തിരൂർ കുറ്റിപ്പുറം റോഡിലെ അപകടക്കെണിയായി മാറിയ പണി പൂർത്തിയാക്കാത്ത പൈപ്പ് ലൈൻ വിഷയത്തിൽ ഇടപെട്ട് വാട്ടർ അതോറിറ്റി. ബീരാഞ്ചിറ മുതൽ ആലത്തിയൂർ വരെയുള്ള ഭാഗത്തെ കുഴികൾ സംഘമെത്തി മണ്ണിട്ട് മൂടി. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ തിരൂർ കുറ്റിപ്പുറം റോഡിലാണ് ജലജീവൻ പദ്ധതിക്കായി എടുത്ത പൈപ്പ് ലൈൻ യാത്രക്കാർക്ക് ദുരിതം തീർത്തിരുന്നത്. പണി പൂർത്തിയാകാതെ കുണ്ടും കുഴിയുമായി കിടന്ന പാതയിൽ ഒട്ടേറെ അപകടങ്ങളാണ് സംഭവിച്ചത്. പ്രശ്നത്തിൽ പരിഹാരമില്ലാതെ വന്നതോടെ വാർഡ് മെമ്പർ അനിരുദ്ധൻ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ എന്നിവർ ചേർന്ന് തിരൂർ വാട്ടർ അതോറിറ്റിയിലെത്തി പ്രതിഷേധം നടത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളായി നമുക്കറിയാം, നമ്മുടെ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരൂർ കുറ്റിപ്പുറം റോഡ് ബീരാഞ്ചിറ ചേമ്പടി ഭാഗത്ത് പിന്നെ ഈ പൈപ്പ് ഇട്ടതിന് ശേഷം ഉള്ള കുഴി മൂടാതെ ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളും ഉള്ളതായിട്ടും അതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ തിരൂര് വാട്ടർ അതോറിറ്റിയിൽ പോവുകയും അവിടെ ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാക്കിയത് വഴി മലപ്പുറത്തേക്ക് അവർ വിളിച്ച് എക്സിനായിട്ട് സംസാരിച്ചു. എക്സിനായിട്ട് സംസാരിച്ചതിന്റെ ഭാഗമായി അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു ഇങ്ങനെ പിന്നെ റോഡ് നമ്മൾ ഇങ്ങനെ അപകടമുള്ളിടത്ത് നമ്മൾ ശരിയാക്കി തരും എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ വർക്ക് നടക്കുകയും ഇപ്പോൾ നിലവിൽ ഈ കുഴികളൊക്കെ ഉള്ള സ്ഥലങ്ങൾ മൂടുകയും പിന്നെ ചെയ്തിട്ടുണ്ട്.
തുടർന്നാണ് ഉദ്യോഗസ്ഥരെത്തി കുഴികൾ മണ്ണിട്ട് നികത്തിയത്. ബീരാഞ്ചിറ മുതൽ ആലത്തിയൂർ വരെയുള്ള ഭാഗമാണ് മണ്ണിട്ടത്. News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.